സ്നേഹമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് കുരിശ് വരയ്ക്കുന്നതിൻ്റെ ആചാരപരതയുടെ വ്യത്യസ്തതകളാണ്. സീറോ മലബാർ സഭയിൽ എങ്ങനെയാണ് കുരിശടയാളം വരയ്ക്കുക, ത്രിത്വസ്തുതി ചൊല്ലുക? സീറോ മലങ്കര സഭയിൽ എങ്ങനെയാണ് ചൊല്ലുക? ലത്തീൻ സഭയിൽ എങ്ങനെയാണ് ത്രിത്വസ്തുതിക്കും കുരിശ് വരയ്ക്കും വ്യാഖ്യാനം എന്താണ്? ഓരോ ആചാരങ്ങളും നാം നടത്തുമ്പോൾ അവയുടെ പിറകിലുള്ള തത്വത്തെ നാം മനസ്സിലാക്കുന്നില്ലെങ്കിൽ ആചാരങ്ങൾ പൊള്ളയായിട്ട് മാറും. അറിഞ്ഞ് നാം ആചാരം അനുഷ്ഠിക്കുമ്പോൾ അതൊരു സാംസ്കാരിക പ്രവൃത്തിയായിട്ട് മാറും. നമ്മുടെ ജീവിതത്തിൽ തന്നെ അത് പരിവർത്തനം വരുത്തും. ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്താണ് കുരിശുവരയുടെ ത്രിത്വസ്തുതിയുടെ അടിസ്ഥാനം എന്ന് വ്യാഖ്യാനിക്കാനാണ് ഞാനിതിലൂടെ പരിശ്രമിക്കുന്നത്. സീറോ മലബാർ സഭ ലത്തീൻ സഭയേക്കാൾ ഉന്നതമാണോ താഴെയാണോ, അല്ലെങ്കിൽ മലങ്കര സഭയേക്കാൾ മേലെയാണോ സീറോ മലബാർ സഭ എന്ന് സ്ഥാപിക്കാൻ എൻ്റെ ലക്ഷ്യമല്ല. ഞാൻ പരിശുദ്ധ കത്തോലിക്ക സഭയുടെ കൂടെ നിൽക്കുന്ന ആളാണ്. ആ കത്തോലിക്ക സഭയുടെ പഠനമനുസരിച്ച് 24 വ്യക്തിസഭകളിലെ ആചാരങ്ങൾ അവ തുല്യ പ്രാധാന്യത്തോടെ മനസ്സിലാക്കേണ്ടതും അത് മുന്നോട്ട് പോകേണ്ടതുമാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ആദ്യമേ തന്നെ എന്തുകൊണ്ട് സീറോ മലബാർ സഭയിൽ ഒരിക്കൽ ഞാൻ ഒരു രൂപതയിൽ ക്ലാസ് എടുക്കാൻ ചെന്നപ്പോൾ അവിടെ ഒരു വ്യക്തി ചോദിച്ച ചോദ്യം ഇതാണ്: സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാന ത്രിത്വസ്തുതിയിൽ എന്തുകൊണ്ട് ആരംഭിക്കുന്നു? അപ്പോൾ ആ ത്രിത്വസ്തുതിയിൽ ആരംഭിക്കുന്നു, ത്രിത്വസ്തുതിയിൽ അവസാനിക്കുന്നു. കുരിശ് വരച്ചുകൊണ്ടല്ലേ ആരംഭിക്കേണ്ടത്? ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. കാരണം നമ്മൾ വീട്ടിൽ കൊച്ചു കുട്ടിക്കാലം മുതൽ ഇന്ന് വരെ ഞാൻ എഴുന്നേറ്റാൽ ആദ്യം ചെയ്യുന്നത് കുരിശ് വരയ്ക്കലാണ്, കിടന്നുറങ്ങുമ്പോൾ കുരിശ് വരയ്ക്കലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഇത് ഒരു ലത്തീൻ ആചാരക്രമമാണെങ്കിൽ പോലും ഒരു കേരളത്തിലുള്ള എല്ലാ ക്രൈസ്തവൻ്റെയും ആത്മീയ ജീവിതത്തിൻ്റെ അടിസ്ഥാന ഭാഗമാണ് കുരിശുവര. അപ്പോൾ ആ കുരിശുവര നമ്മിൽ അലിഞ്ഞു ചേർന്നതാണ്. ഇത് 2-ാം നൂറ്റാണ്ടിൽ മുതൽ ഇത് സഭയുടെ ഒരു ആചാരമായിരുന്നു. തെർത്തുല്യനെ പോലുള്ള ആളുകൾ പറയാറുണ്ട്, നിങ്ങളെവിടെ പോകുമ്പോഴും കുരിശ് വരയ്ക്കാനായിട്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ കുരിശുവര നമുക്ക് വിശുദ്ധ കുർബാന തുടങ്ങുമ്പോൾ സീറോ മലബാർ സഭയിൽ കുരിശുവരയല്ല, ത്രിത്വസ്തുതിയാണ്. എന്തുകൊണ്ടാണ്?
അവസാനം ത്രിത്വസ്തുതിയാണ്. ആ ത്രിത്വസ്തുതി നമ്മൾ ചെയ്യുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. ആ രീതി ഇങ്ങനെയാണ്: പിതാവിനും എന്ന് പറഞ്ഞിട്ടൊരു വര വരയ്ക്കും, പുത്രനും എന്ന് പറഞ്ഞ വലത്തോട്ട് വയ്ക്കും, പരിശുദ്ധാത്മാവിനും എന്ന് പറഞ്ഞ ഇടത്തോട്ട് വയ്ക്കും. ഇതാണ് സീറോ മലബാർ സഭ പിന്തുടരുന്ന രീതി. അപ്പോൾ ഈ രീതി അനുസരിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? രക്ഷാകര ചരിത്രം എന്ന് പറയുന്നത് അതിനെ ഈ യേശുവിൻ്റെ ജീവിതം മാത്രമായിട്ട് ഒതുക്കാൻ കഴിയില്ല. രക്ഷാകര ചരിത്രം ആരംഭിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവം മനുഷ്യൻ പാപം ചെയ്യുന്ന അപ്പം തന്നെ, അല്ലെങ്കിൽ അതിന് മുൻപ് തന്നെ മനുഷ്യൻ്റെ വീഴ്ചയ്ക്ക് പരിഹാരമായിട്ട് ഉള്ള ദൈവിക പദ്ധതിയുണ്ട്. ആ പദ്ധതിയാണ് വെളിപ്പെടുത്തേണ്ടത്. ഇവളുടെ സന്തതിയും നിൻ്റെ സന്തതിയും തമ്മിൽ ഒരു യുദ്ധമുണ്ടാകും, ഇവളുടെ സന്തതി നിൻ്റെ തല തകർക്കും എന്ന് സാത്താനോട് പറയുന്നുണ്ട്. അപ്പോൾ ആ രക്ഷകനെ വാഗ്ദാനം ചെയ്യുന്ന അന്ന് തൊട്ടാണ്. അപ്പോൾ കുരിശ് വരുന്നത് ചരിത്രത്തിൻ്റെ നടുവിലാണ്. അപ്പോൾ ജീവിതം ആരംഭിക്കുന്നത്, ലോകം ആരംഭിക്കുന്നത് ത്രിത്വത്തിൽ നിന്നാണ്. പിതാവായ ദൈവം പുത്രനിലൂടെ പരിശുദ്ധാത്മാവിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു. അതൊരു പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, ഉൽപ്പത്തി പുസ്തകം നോക്കിയാൽ പുത്രനെ കാണാൻ നമുക്ക് കഴിയില്ല. ഇങ്ങനെയാണ് നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നത്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അത് രൂപരഹിതമായിരുന്നു. രൂപരഹിതമായിരുന്ന ആ കയോസ്, അതിൻ്റെ മുകളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ചലിച്ചുകൊണ്ടിരുന്നു. ആ ചലിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാവാണ് ഇതിനെ രൂപാന്തരപ്പെടുത്തി സൃഷ്ടികർമ്മം മുഴുവൻ പൂർത്തിയാക്കുന്നത്. അപ്പോൾ എവിടെയാണ് യേശു ക്രിസ്തു? അതാണ് പിന്നീട് അത് യഹൂദന്മാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല അവിടെ യേശു ക്രിസ്തു ഉണ്ടെന്ന്. അതാണ് പിന്നീട് വിശുദ്ധ യോഹന്നാൻ പറയുന്നത്, ഉണ്ടാക്കപ്പെട്ടവയെല്ലാം അവനിലൂടെയല്ലാതെ ഉണ്ടാക്കപ്പെട്ടിട്ടില്ല. അവ സകല സൃഷ്ടികളുടെയും മുൻപുള്ള ആദിജാതനും, അതാണ് നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ഏറ്റുപറയുന്നത്. അപ്പോൾ സൃഷ്ടിയുടെ സമയത്ത് പിതാവായ ദൈവം പുത്രനിലൂടെയാണ് പരിശുദ്ധാത്മാവിനെ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുന്നത്? അവർ മൂന്ന് പേരും കൂടിയിട്ടാണ് സൃഷ്ടി നടത്തുന്നത്. രക്ഷാകര സംഭവം ചരിത്രത്തിൻ്റെ നടുവിലാണ്. അതുകൊണ്ട് ഏറ്റവും അന്തിമമായി സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനെയാണ് വാഴ്ത്തുക. അപ്പോൾ സീറോ മലബാർ സഭയുടെ കുർബാന വികസിപ്പിച്ചിട്ടുള്ളവരുടെ അടിസ്ഥാന തത്വമെന്ന് പറയുന്നത് ആരംഭിക്കുന്നത്, രക്ഷാകര രഹസ്യം ആരംഭിക്കുന്നത് സൃഷ്ടിയുടെ സമയത്താണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാണ്. അന്തിമമായി എത്തിച്ചേരുന്നത് പിതാവും പുത്രനിലും പരിശുദ്ധാത്മാവിലാണ്. നടുവിലാണ് ആര് വരുന്നത്? ചരിത്രത്തിൻ്റെ നടുവിലാണ് ഈ കുരിശ് വരുന്നത്. അതുകൊണ്ടാണ് കുർബാനയുടെ പ്രാർത്ഥനകൾ ശ്രദ്ധിച്ചാൽ നന്നായി പഠിച്ച ദൈവശാസ്ത്രജ്ഞന്മാർ എന്നോട് പറഞ്ഞിട്ടുള്ളത് ഇതിൻ്റെ ആദ്യ ഭാഗം പിതാവിൻ്റെയും കൂദാശാവചനം വരുമ്പോൾ പുത്രൻ്റെയും അതിനുശേഷമുള്ള ഭാഗം പരിശുദ്ധാത്മാവിൻ്റെയും ആണ്. അങ്ങനെ ത്രിത്വത്തെ ഇതിനകത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു. അത് ത്രിത്വത്തിൻ്റെ ഒരു മിസ്റ്ററി ആയിട്ടാണ് സഭ കാണുന്നതെന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ്. അപ്പോൾ ഈ ത്രിത്വസ്തുതി എങ്ങനെ വേണം എന്നതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. അത് ഒരു വൈദികൻ എനിക്ക് പറഞ്ഞു തന്നത്. വൈദികൻ എന്ന് പറഞ്ഞാൽ സാധാ വൈദികനല്ല, നമ്മുടെ ലിറ്റർജിക്കൽ സെൻറ്ററിൻ്റെ പരിഷ്കരണത്തിൻ്റെ തലവനായിരിക്കുകയും ഇപ്പോൾ കോട്ടയം സെമിനാരിയിലെ പൗരസ്ത്യ വിദ്യാപീഠത്തിൻ്റെ പ്രസിഡൻ്റായിരിക്കുന്ന ഇടുക്കി രൂപതക്കാരനായ പോളിമണിയാട്ടച്ഛനുമായിട്ട് ചർച്ച ചെയ്തിട്ടാണ് ഞാനിങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയിട്ടുള്ളത്. അല്ലാതെ എൻ്റെ സ്വന്തമായിട്ടുള്ള നിർമ്മിതിയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്നത് ഇങ്ങനെയാണ്: ഒരു പുരോഹിതൻ ഒരു മനുഷ്യനെ, ഒരു അൽമായനെ ആശീർവദിക്കുമ്പോൾ ഇങ്ങനെ ആശീർവദിക്കുന്നു, പിതാവിൻ്റെയും എന്നിട്ട് അവൻ്റെ വലത്ത് ഭാഗത്ത് പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്നെ ഞാൻ മുദ്രവയ്ക്കുന്നു. ഇതാണ് എല്ലാ പ്രാർത്ഥനയിലും നമ്മൾ നടത്തുന്ന സമാപന ആശീർവാദം. അപ്പോൾ ഒരു അച്ഛൻ എങ്ങനെയാണ് നമ്മുടെ അടുത്ത് പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ അച്ഛൻ നമ്മളെ മുദ്ര വയ്ക്കുമ്പോൾ, ത്രിത്വം കൊണ്ട് മുദ്ര വയ്ക്കുമ്പോൾ നാം എന്ത് ചെയ്യണം? നാം സ്വയം ത്രിത്വം കൊണ്ട് മുദ്ര വയ്ക്കണം. അതാണ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അപ്പോൾ യഥാർത്ഥത്തിൽ ത്രിത്വം കൊണ്ട് വൈദികൻ നമ്മെ മുദ്ര വയ്ക്കുന്നതിന് നാം സ്വയം മുദ്ര വയ്ക്കുന്നതാണ് നമ്മുടെ ത്രിത്വസ്തുതി. അതുകൊണ്ടാണ് സീറോ മലബാർ സഭയിൽ കുരിശ് വരയ്ക്കുകയാണെങ്കിൽ പോലും അതിൻ്റെ രണ്ടാം ഭാഗമായ ത്രിത്വസ്തുതിയിലെത്തുമ്പോൾ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ, ഞങ്ങളുടെ തമ്പുരാനെ. ആരാണ് തമ്പുരാൻ? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ കുരിശുവരയുടെ റുബ്രിക്സ് ഇത് നമുക്ക് സീറോ മലബാർ സഭയിൽ കണ്ടു. ഇത് തന്നെയാണോ എല്ലാ ഓറിയൻ്റൽ സഭകളിലും പൗരസ്ത്യ സഭകളിലും ഉള്ള രീതി? അതിന് ചില വ്യത്യാസമുണ്ട്. ഇപ്പോൾ അന്ത്യോക്യൻ റീത്തിൽ വരുന്ന മലങ്കര സഭക്കാർ, എനിക്ക് അവരുടെ കൂറിലോസ് പിതാവുമായിട്ട് സംസാരിക്കുമ്പോൾ പിതാവ് 13-ാം നൂറ്റാണ്ടിൽ അവർ ചിട്ടപ്പെടുത്തിയ കുരിശുവരയുടെ ഒരു ത്രിത്വസ്തുതിയുടെ മുദ്ര വയ്ക്കുന്നതിൻ്റെ ഒരു രേഖ എനിക്ക് കാണിച്ചു തരികയുണ്ട്. ആ കാണിച്ചു തരുന്നതനുസരിച്ച് അവർ പറയുന്നത് കുരിശുവരയുടെ ഭാഗമായ ത്രിത്വസ്തുതി നമ്മൾ ചെയ്യുമ്പോൾ ഈ 3 വിരൽ ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ കുരിശുവര ആരംഭിക്കുന്നത്. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ആരംഭിച്ചതിന് ശേഷം പിതാവിനും പിന്നെ സീറോ മലബാർ സഭ ചെയ്യുന്ന പോലെയല്ല മലങ്കര സഭ ചെയ്യുക. പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയായിരിക്കട്ടെ. അപ്പോൾ ഇതിനവർക്കൊരു വ്യാഖ്യാനമുണ്ട്. നമ്മൾ പറയുന്നത് പുത്രൻ പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരിക്കണമെന്ന്. അവർ പറയുന്നത് ഇടതുഭാഗത്തുള്ളവരെ യേശു ക്രിസ്തുവിലൂടെ വലതുഭാഗത്തേക്ക് കൊണ്ടുവരുന്ന പരിശുദ്ധാത്മാവ് എന്നാണ്. ഒന്നുകൂടി പറയാം, പിതാവായ ദൈവത്തിന് വേണ്ടി ഇടതുഭാഗത്ത് നിൽക്കുന്നവരെ, കാരണം ഇടതും വലതും ഈ ബൈബിളിലെ ഒരു പ്രത്യേകതയുള്ള സ്ഥലത്താണ്. കാരണം അന്തിമവിധി ദിവസം യേശു ക്രിസ്തു പറയുന്നുണ്ട്, വലതുഭാഗത്തുള്ളവരെ നിങ്ങൾ പിതാവിനും അവനെ അനുകൂലിക്കുന്നവർക്കും വേണ്ടിയുള്ള സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവിൻ. ഇടതുഭാഗത്തുള്ളവരോട് പറയും നിങ്ങൾ നിത്യനാശത്തിലേക്ക് പോകുവിൻ. അപ്പോൾ വലത് ഇടത് എന്ന് പറയുന്നത് ദൈവത്തിന് ഇടത്തും വലത്തില്ല, പക്ഷേ യേശു ക്രിസ്തുവിനെ ഇടത്തും വലത്തുണ്ട്. കാരണം അവൻ ജീവിച്ചൊരു മനുഷ്യനാണ്. അപ്പോൾ ദൈവത്തിന് ഇടത്തും വലത്തുണ്ടോ എന്ന് എന്നോട് ചോദിക്കരുത്, യേശു ക്രിസ്തുവിനെ ഇടത്തും വലത്തുണ്ട്. അങ്ങനെയാണ് അത് ഇവിടെ ബൈബിളിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ മൂന്ന് സഭകൾ, 24 വ്യക്തിസഭകളിലെ ഓറിയൻ്റൽ സഭകളിലെ ബൈസന്റിയൻ സഭ, മലങ്കര സഭ, മാരോനൈറ്റ് സഭ എന്നീ മൂന്ന് സഭകളും ത്രിത്വസ്തുതി വയ്ക്കുമ്പോൾ ഇടത്തുനിന്ന് വലത്തോട്ടാണ് വരുന്നത്. അതിനവർക്കുള്ള അർത്ഥം ഇതാണ്, വീണുപോയവരെ പുത്രൻ രക്ഷിച്ച് പരിശുദ്ധാത്മാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. അങ്ങനെയാണ് 13-ാം നൂറ്റാണ്ടിൽ എഴുതി വയ്ക്കപ്പെട്ടിട്ടുള്ള ഒരു രേഖയിൽ അവർ വ്യാഖ്യാനിക്കുന്നത്. ഇനി ലത്തീൻ സഭയിൽ എങ്ങനെയാണ്? അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പല അച്ഛന്മാരോടും ഞാൻ ചോദിച്ചു. ഇത് പൂർണ്ണമായിട്ടുള്ള വ്യാഖ്യാനമല്ല, എങ്കിലും ആ അച്ഛൻ പറഞ്ഞതാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അച്ഛനെ ഇത്ര മനോഹരമായിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള സാഹചര്യമില്ല, എനിക്കതുണ്ട്, ആ കാരണം ഞാനത് ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അല്ലാതെ ഇതിനെ ആധികാരികമായിട്ട് നിങ്ങൾ എടുക്കരുത്. അച്ഛൻ പറഞ്ഞു തന്നത് ഇങ്ങനെയാണ്: കുരിശ് എന്ന് പറഞ്ഞാൽ ലത്തീൻ പാരമ്പര്യത്തിൽ മനസ്സിലാക്കുന്നത്, അത് ലത്തീൻ പാരമ്പര്യമില്ലാതെ നമുക്കറിയാം, 10 കൽപ്പനകളുടെ പൂർണ്ണതയാണ് കുരിശ്. അപ്പോൾ യേശു പറയുന്നുണ്ട്, നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഈ കൽപ്പനയുടെ പൂർണ്ണരൂപം, ആ സ്നേഹത്തിൻ്റെ പൂർണ്ണരൂപം എവിടെയാണ്? അത് കാൽവരിയിലെ കുരിശിലാണ്. അപ്പോൾ കാൽവരിയിലെ കുരിശേ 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 എന്ന് പറയുമ്പോൾ പലരും ക്രൂശിതൻ എന്നുള്ള ആ വാക്കിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അതിന് നാം കാണേണ്ടത് സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ്. എൻ്റെ സഹോദരൻ എന്നെ തല്ലിക്കൊന്നാൽ പോലും ഞാൻ അവനെ സ്നേഹിക്കും എന്ന ആ സഹോദര സ്നേഹത്തിൻ്റെ ഉദാത്തഭാവമാണ് കുരിശ്.
ഈ വ്യാഖ്യാനമില്ലെങ്കിൽ കുരിശ് ഒന്നിനും കൊള്ളാത്ത ഒരു കാര്യമാണ്. എന്നെ കുരിശിലേറ്റി കൊന്നാലും എൻ്റെ സഹോദര, എൻ്റെ നെഞ്ചിൽ കുന്തം കുത്തിയിറക്കുന്നവനെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. അതാണ് ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണത. സഹോദര സ്നേഹത്തിൽ കാണിക്കുന്നതാണ് കുരിശ്. അതുകൊണ്ട് ഈ അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നു, മകനെ, ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണതയായിട്ട് കുരിശിനെ കാണണം. അതുകൊണ്ട് ആ സ്നേഹമാണ് നമ്മൾ കുരിശ് വരയ്ക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണോ പറഞ്ഞു തന്നെ ശ്രദ്ധിക്കണം. നമ്മൾ പിതാവായ ദൈവത്തിനെ ആദ്യം വിളിക്കുന്നു. പുത്രനായ ദൈവത്തെ ഹൃദയത്തിൽ നമ്മൾ പൂജിക്കുന്നു. അത് വിശുദ്ധ പത്രോസ് പറയുന്നുണ്ട്, നീ കർത്താവായ യേശു ക്രിസ്തുവിനെ നിൻ്റെ ഹൃദയത്തിൽ നീ പൂജിക്കുവിൻ. അവസാനം പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. അതുകൊണ്ട് അങ്ങനെയാണ് മൂന്ന് വര നമ്മൾ വരയ്ക്കണേ: പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം. മൂന്നും സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ്. പിതാവ് സ്നേഹമാണ്, പുത്രൻ സ്നേഹമാണ്, പരിശുദ്ധാത്മാവ് സ്നേഹമാണ്. പിന്നെ അച്ഛൻ പറഞ്ഞു തന്നിട്ട് അച്ഛൻ്റെ അറിവിൽ ഈ കുരിശുവരയിൽ ത്രിത്വസ്തുതി ഈ മലങ്കരക്കാർ ചെയ്യുന്ന പോലെയാണ് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും. അവരും ഇടതുഭാഗത്ത് നിന്ന് ഇടത്തെ കള്ളൻ, ഈ കള്ളന്മാരുടെ ജീവിതം പരിശോധിച്ച ഒരു കാര്യം നിങ്ങൾക്ക് കാണാം. ഇടതുഭാഗത്തെ കള്ളനും വലതുഭാഗത്തെ കള്ളനും ഒരേപോലെയാണ് അവനെ ദുഷിച്ച് പറഞ്ഞിരുന്നത്. ഒരേപോലെ, നീ ദൈവമാണെങ്കിൽ എന്നെ കുരിശുമെന്നിറക്കുക, നീ തന്നെ തന്നെ ഇറക്കുക, എന്നെ കുരിശുമെന്നിറക്കുക. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ വലതുഭാഗത്തെ കള്ളന് മാനസാന്തരം വന്നു. വലതുഭാഗത്തെ കള്ളൻ പറഞ്ഞു, ഈ കുരിശുമരണം എനിക്ക് യോഗ്യമാണ്, നിനക്ക് യോഗ്യമല്ല. അതുകൊണ്ട് എന്നെ നീ കുരിശുമെന്ന് ഇറക്കിയില്ലെങ്കിലും വിരോധമില്ല, എൻ്റെ പാപങ്ങൾ മോചിപ്പിക്കുക, നീ എന്നെ ഓർത്താൽ മാത്രം മതി. അപ്പം ആ മരണത്തെ അവൻ സ്വീകരിക്കുകയാണ്. അപ്പോൾ ഇടതുഭാഗത്ത് നിന്ന് വലതുഭാഗത്ത് കൊണ്ടുവരുന്നതിന് വ്യാഖ്യാനമുണ്ട്. അത് വളരെ വാലിഡായിട്ടുള്ള വ്യാഖ്യാനമാണ്. അതുകൊണ്ട് ഏത് കുരിശ് വരെ നല്ലത് എന്നല്ല, ഈ ത്രിത്വസ്തുതിയും കുരിശ് വരയ്ക്കും ഒരു അടിസ്ഥാനമുണ്ട്. ആ മൂന്നും കൂടുമ്പോഴാണ്. ഇപ്പോൾ ഒരു മൊസൈക്ക് നമ്മുടെ വീട്ടിലിടുമ്പോൾ പലതരം കളറുകൾ കൂടിയിട്ടാണ് ഒരു ചിത്രം പോലെ മൊസൈക്കാവുന്നത്. അതുപോലെ പലതരം പൂവുകൾ കൂടിയിട്ടാണ് ഒരു മാല വരുന്നത്. അതുപോലെ കത്തോലിക്ക സഭ എന്ന് പറയുന്ന വലിയ മാലയിലെ വ്യത്യസ്ത പൂക്കളാണ് വ്യത്യസ്ത ഇൻഡിവിജ്വൽ ചർച്ചസ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവയുടെ ഉന്നതമാണോ താഴ്ന്നതാണോ എന്ന ചിന്തയല്ല, ഓരോരുത്തരും പൊതുവിശ്വാസത്തിലേക്ക് എന്ത് സംഭാവന ചെയ്തു എന്നന്വേഷിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.